വേദയെ കാണാൻ വിക്രം അവളുടെ വീട്ടിലേക്ക് പോവാണ്. എന്നാൽ വേദ അവനോട് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. എന്നാൽ ഒരു ദിവസം രാത്രി വിക്രം മതിൽ ചാടി വേദയുടെ മുറിയിലേക്ക് കയറുവാണ്. ആ സമയം അവൾ റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. വിക്രം, നീ ഇപ്പോ വന്നത് ഇവിടെ എല്ലാരും അറിഞ്ഞ പ്രശ്നമാവില്ലേ, നീ ഒന്ന് പോവാൻ നോക്ക് എന്ന് വേദ ആവശ്യപ്പെടുവാണ്. എല്ലാരും അറിഞ്ഞ എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല. നീ എന്നെ അവോയ്ഡ് ചെയ്യുന്നതിനുള്ള കാരണം എനിക്കറിയണം. അതറിയാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന വാശിയിൽ നിൽക്കുവാണ് വിക്രം. അതെനിക്ക് പറയാൻ പറ്റില്ല. എന്നാ മറ്റൊരു കാര്യം ഞാൻ പറയാം. എന്റെ വീട്ടുകാര് എനിക്ക് മറ്റൊരു മാരേജ് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ അതിന് സമ്മതിച്ചില്ലെങ്കിൽ അച്ഛൻ മരിച്ചു കളയൂ എന്നാ പറഞ്ഞിരിക്കുന്നേ. ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് വിക്രം എന്ന് ചോദിച്ച് വേദ പൊട്ടി കരയുവാണ്. എന്നിട്ട് നീ അതിന് സമ്മതിച്ചോ വേദ എന്നവൻ ചോദിക്കുമ്പോ ഞാൻ എന്തിനു സമ്മതിക്കാതിരിക്കണം? വിക്രത്തിന് എന്നെ ഇഷ്ടമല്ലല്ലോ. നിനക്ക് വേണ്ടി ഞാൻ എന്റെ വീട്ടുകാരെ ഒരുപാട് എതിർത്ത് നിന്നില്ലേ, വേദനകൾ അനുഭവിച്ചു. എന്നിട്ടും വിക്രം എന്നെ ഭാര്യയായി അംഗീകരിക്കാൻ ഇതുവരെ തയ്യാറായില്ലല്ലോ. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിന് വിക്രത്തിന് വേണ്ടി ഇനിയും ഫൈറ്റ് ചെയ്യണം? എല്ലാരും കൂടി എന്റെ കല്യാണം അങ്ങ് തീരുമാനിച്ചു. ഇതുവരെ വിക്രത്തിന് എന്നെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഏട്ടന്റെ തീരുമാനം എനിക്ക് അംഗീകരിച്ചേ മതിയാവൂ. എന്റെ സമ്മതമൊന്നും ചോദിച്ചില്ല. മണ്ഡപത്തിൽ വന്നു നിന്ന് കഴുത്ത് നീട്ടാൻ മാത്രം ഓർഡർ വന്നിട്ടുണ്ട്. ഇതൊക്കെ വേദ പറയുന്നത് കേട്ട് വിക്രം കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ആകെ വല്ലാതായ വിക്രം, നീ എന്താ വേദ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് നിന്റെ മനസ്സ് മാറിയോ? അപ്പോ അത്രയേ ഉള്ളോ നിനക്ക് എന്നോടുള്ള സ്നേഹം എന്നവൻ ചോദിക്കുമ്പോ എനിക്ക് സത്യമായിട്ടും അറിയില്ല വിക്രം എന്താ ചെയ്യേണ്ടതെന്ന്. വീട്ടുകാരെ ധിക്കരിക്കാൻ ഈ സിറ്റുവേഷനിൽ എനിക്ക് പറ്റില്ല. അത് നിന്നോട് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല. ഇപ്പൊ നീ ഒന്നും അറിയണ്ട എന്ന് പറയുവാണ് വേദ. അതൊക്കെ കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കി ചിന്തിക്കുവാണ്. വേദ, നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞ ഞാൻ നിന്നെ എന്റെ വീട്ടിലേക്ക് ഇപ്പൊ തന്നെ കൊണ്ടുപോയിക്കോളാം. ഈ കല്യാണം എനിക്കും ഇഷ്ടമല്ല. ഞാൻ സ്നേഹിക്കുന്നത് വിക്രത്തെയാണ്. അങ്ങനെ ഒരു വാക്ക് നീ പറയ്. മരിക്കുന്നത് വരെയും ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം. എന്റെ ഭാര്യയായിട്ട് എന്റെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോയിക്കോളാം. അങ്ങനെ വിക്രം ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഞാൻ പറഞ്ഞതൊക്കെ കേട്ടിട്ടും വിക്രത്തിന് ഒരു കുലുക്കുമില്ലല്ലോ. ഇത് കേൾക്കാനാണോ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? നീ എന്റെ പെണ്ണാണ്, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഒരു വാക്ക് വിക്രം പറയുന്നോ അന്നേ ഞാൻ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരൂ. അതാ ഞാൻ പ്രതീക്ഷിച്ചത്. എന്നിട്ടും എന്നെ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുന്ന പോലുമില്ല. നിനക്ക് എന്നോട് ഇഷ്ടമാണെന്ന് പറയാൻ എന്താ ഇത്ര മടി? ഞാൻ അത് കേൾക്കാനാ ഇവിടെ നിൽക്കുന്നേ, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു വരില്ല എന്നൊക്കെ വേദ തീരുമാനിക്കുവാണ്. എന്റെ മനസ്സിലുള്ള ഇഷ്ടം നിന്നോട് പറയാവുന്നതേയുള്ളൂ. പക്ഷെ ആ ധൈര്യം എനിക്കിതുവരെ വന്നിട്ടില്ല വേദ. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നീ എന്റെ കൂടെ വരുന്നെന്ന് ഒരു വാക്ക് പറയ്.
നിന്നെ ഈ വിവാഹത്തിൽ നിന്ന് രക്ഷിക്കാൻ നീ ഒരു വാക്ക് പറഞ്ഞ ഞാൻ നിന്നെ ഇപ്പൊ തന്നെ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് വിക്രം. എന്റെ മാരേജ് ഫിക്സ് ആയെന്ന് കേട്ടിട്ടും നിന്റെ മനസ്സിലുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ വിക്രം, കഷ്ടം തന്നെ എന്ന് വേദ ദേഷ്യത്തോടെ ചിന്തിക്കുവാണ്. പിന്നീട് വിക്രത്തെ പുറത്താക്കി ഡോറ് ക്ലോസ് ചെയ്ത് കരയുവാണ് വേദ. അടുത്ത ദിവസം ഏട്ടനും ഏട്ടത്തിയൊക്കെ വേദയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. വിക്രം ഇന്നലെ ഇവിടെ വന്നെന്ന് ഞാൻ അറിഞ്ഞടി, CCTV ഫൂട്ടേജൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ഏട്ടൻ പറയുമ്പോ, എന്താ വേദ ഇത്, നിന്റെ മാരേജ് ഫിക്സ് ചെയ്തു, അങ്ങനെ ഇരിക്കുമ്പോ നീ ചെയ്തത് വലിയ തെറ്റാണ്. ഇപ്പോഴും നീ അവനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെന്താ അർത്ഥം? ഇതൊക്കെ പുറത്തറിഞ്ഞ ഈ കുടുംബത്തിനാ നാണക്കേട് എന്ന് പറഞ്ഞ് ഏട്ടത്തി വേദയോട് ദേഷ്യപ്പെടുവാണ്. വേദ, നീ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതെന്റെ ലാസ്റ്റ് വാർണിംഗ് ആണ്. നമ്മുടെ കുടുംബത്തെ നാണക്കേടിന്ന് കരകയറ്റാനാ ഞാൻ ശ്രമിക്കുന്നേ. നീ കാരണമാണ് നമ്മൾക്കൊക്കെ നാണം കെട്ട് ജീവിക്കേണ്ടി വന്നത്. നമ്മുടെ കുടുംബത്തിന് യോജിച്ച ആളുമായുള്ള ഈ വിവാഹത്തിന് നീ സമ്മതിച്ചേ പറ്റൂ. വിക്രത്തെ നീ മറക്കണം. ഇനി നീ വിക്രത്തെ കാണാനോ സംസാരിക്കാനോ ശ്രമിച്ച എന്താ ഉണ്ടാവാന്ന് നിനക്കറിയാലോ എന്നൊക്കെ അവളെ ഏട്ടൻ ഭീഷണിപ്പെടുത്തുവാണ്. അതേസമയം വീട്ടിലിരുന്ന് വിക്രം ഇനി അവളോട് ഇഷ്ടം തുറന്നു പറയാതെ പറ്റില്ല, എങ്ങനെയെങ്കിലും വേദയുടെ വിവാഹം മുടക്കി അവളെ തിരിച്ചു കൊണ്ടുവരാൻ വിക്രം മനസ്സിൽ തീരുമാനിക്കുവാണ്.